കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ആയുർവേദീയം ഹെൽത്ത് എക്സ്പോയുടെ ലോഗോ പ്രകാശനം ചെയ്തു. muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പ്രകാശന കർമ്മം നിർവഹിച്ചു. Ayurveda Medical Association of India Ernakulam ജില്ലാ വനിതാ കമ്മിറ്റിയും muvattupuzha നഗരസഭയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആയുർവേദീയം ഹെൽത്ത് എക്സ്പോ സീസൺ 3-ന്റെ ലോഗോ പ്രകാശനം ചെയ്തു. നഗരസഭയിൽ നടന്ന ചടങ്ങിൽ ചെയർമാൻ പി പി എൽദോസ് പ്രകാശന കർമ്മം നിർവഹിച്ചു.
muvattupuzha യിൽ വെച്ച് വിപുലമായ ചികിത്സ ആളുകൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടെ ആയുർവേദ ക്യാമ്പ് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആയുർവേദത്തെ കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കി മാറ്റുന്ന തരത്തിൽ ആയുർവേദത്തിൻ്റെ ഗുണങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമാണ് ഇതിന് പിന്നിലുള്ളത്. ഈ ആയുർവേദ ക്യാമ്പിന് എല്ലാവിധ മംഗളങ്ങളും നേരുന്നു, ആശംസ അർപ്പിക്കുന്നു.
കാൽമുട്ടിന്റെ ആരോഗ്യത്തെ ആയുർവേദത്തിലൂടെ സംരക്ഷിക്കാമെന്ന മുദ്രാവാക്യത്തിൽ ഫെബ്രുവരി 22-ന് muvattupuzha നഗരസഭാ ടൗൺ ഹാളിലാണ് എക്സ്പോ സംഘടിപ്പിക്കുന്നത്. ആയുർവേദത്തിലെ വിവിധ പ്രത്യേകതകളെ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന എക്സ്പോയിൽ വിദഗ്ധ ഡോക്ടർമാർ നയിക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, സ്പോർട്സ് ആയുർവേദ, മില്ലറ്റ്സ്, ഔഷധ സസ്യങ്ങൾ, ആയുർവേദ കോസ്മെറ്റോളജി ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിപണനവും മെഡിക്കൽ എക്സിബിഷനും ഉണ്ടായിരിക്കും.
ആയുർവേദത്തിലെ സ്പെഷ്യാലിറ്റികളെ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ എക്സിബിഷൻ കൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. ആയുർവേദത്തിലെ വിവിധ സ്പെഷ്യാലിറ്റികൾ ജോലി ചെയ്യുന്ന ഡോക്ടർമാർ വന്ന് അവരുടെ സ്പെഷ്യാലിറ്റിക്ക് അനുസരിച്ചിട്ട് രോഗികളെ സൗജന്യമായി പരിശോധിക്കുകയും സൗജന്യമായി ഔഷധ വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ പരിപാടി ആയിട്ട് സഹകരിക്കാൻ muvattupuzha മുനിസിപ്പാലിറ്റി സഹകരിച്ചു വന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ അങ്കമാലി മുനിസിപ്പാലിറ്റിയായിട്ടാണ് സഹകരിച്ചാണ് ഒന്നാമത്തെ സീസൺ നടന്നത്. രണ്ടാമത്തത് കൊച്ചി കോർപ്പറേഷനുമായിട്ട് സഹകരിച്ച് നടന്നു. ഇപ്പോൾ മൂന്നാമതായിട്ട് muvattupuzha നഗരസഭയുമായി സഹകരിച്ച് നടത്തുന്നു.
ലോഗോ പ്രകാശന ചടങ്ങിൽ ആയുർവേദീയം Health Expo General Convener Doctor G Rajasekharan Nair, Ernakulam Zone Secretary Doctor Joyce K George, Muvattupuzha Area President Doctor Sreeraj K Damodar, വനിതാ കമ്മിറ്റി ചെയർപേഴ്സൺ ഡോക്ടർ അമിത ആന്റണി, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഡോക്ടർ മാണി ജോസ്, ഡോക്ടർ സി രവീന്ദ്രനാഥ് ഖമ്മത്ത് എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.